നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ മാന്യപ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ പുരുഷ ജാതകത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷം പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, എത്ര വിവാഹം ഉണ്ടാവും എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ട് വെച്ചാൽ അധികം ഈ വിവാഹ മോചന കേസുകൾക്ക് ഒരു സമാധാനം ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനെ ശാസ്ത്രീയമായിട്ട് അതിനെ സമീപിക്കുകയാണെങ്കിൽ വിശ്വാസമുള്ള ആളുകൾക്ക് കിട്ടുമോ, അല്ലാത്തവർക്കൊന്നും അത് പറഞ്ഞിട്ടൊന്നുമില്ല. ഈ വ്യക്തിക്ക് എത്ര വിവാഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഒന്ന് പരിശോധിക്കുക. എന്തായാലും ഇപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കാൻ വരാറുണ്ടല്ലോ, ജോലി, അതേപോലെ സാമ്പത്തികം, ഇതൊക്കെ നോക്കാൻ വരുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വീട്ടുകാർ, അവർക്ക് ഒരു പെൺകുട്ടീനെ കൈ പിടിച്ച് കൊടുക്കണ സമയത്ത് അവൻ നന്നായി നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസം, ഒരാത്മവിശ്വാസം തന്നെയാണ് അതിന് പ്രേരണയാവുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും തൻ്റെ കുടുംബ ജ്യോത്സ്യരോട് ചോദിക്കും, ഇയാൾക്ക് നന്നാവില്ലേ നേരെയാവില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ചില ആൾക്കാർ വിവാഹം മുടക്കണ്ടെന്ന് കരുതിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാറുമില്ല. അതാ വീട്ടുകാർക്ക് ദോഷമായിട്ട് ഭവിക്കാറുമുണ്ട്. ഇത് പരമാർത്ഥമാണ്, ഇത് മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പരമാർത്ഥമായിട്ടുള്ള കാര്യം. ആ കുടുംബത്തിനോട് ഒരു പ്രതിബദ്ധത ആ ജ്യോത്സ്യനുണ്ടാവുമല്ലോ. കാരണം സ്ഥിരമായിട്ട് നോക്കാൻ വരുന്ന സമയത്ത് ആ വീട്ടുകാരായിട്ടൊരു അടുപ്പം എന്തായാലും തീർച്ചയായിട്ടും ആ ജ്യോത്സ്യനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആരുടെ ആണെങ്കിലും, സ്ത്രീയുടെ ആണെങ്കിലും പുരുഷൻ്റെ ആണെങ്കിലും, ജാതകത്തിൻ്റെ കാര്യത്തിൽ ദൈവത്തിൻ്റെ അടുത്ത് വന്ന് അഭിപ്രായം ചോദിക്കുമ്പോൾ കൃത്യമായിട്ടും സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും ആ വീട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ദൈവജ്ഞനുണ്ട്. അപ്പോൾ അനവധി കാര്യങ്ങൾ, ചില ആൾക്കാർ ജോലിയുടെ കാര്യമാണ് നോക്കുക. നല്ല ജോലിയുണ്ടോ ചെക്കന്, നല്ല ജോലിയുണ്ടോ, അതായിരിക്കും ചില ആൾക്കാരുടെ മനസ്സിൽ. നല്ല സാലറി ഉണ്ട് വെച്ചാൽ ജീവിതം സുഭിക്ഷാവും എന്നാണ് ധാരണ. ഈ സുഭിക്ഷതയൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ പോവും. ഇന്ന് അങ്ങനത്തെ ഒരു കേസ് ഉണ്ടായി. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. നോക്കുമ്പോൾ ആ വ്യക്തിയുടെ 2 വിവാഹം കഴിഞ്ഞതാണ്. അത് മറച്ചു വെച്ചിട്ട് ഈ വീട്ടുകാരൊക്കെ കബളിപ്പിക്കുകയാണ് ശരിക്കും ചെയ്തത്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്തു. പിന്നീടാണ് അവരത് അറിയുന്നത് 2 വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംശയം തീർക്കാനായിട്ട് എൻ്റെ സമക്ഷം വരെ ഉണ്ടായി. അപ്പോൾ എന്നോട് ഇങ്ങനെ ഇതൊന്നും ആദ്യം പറഞ്ഞില്ല, എങ്കിൽ കൂടിയും പറഞ്ഞു, ഇയാളുടെ ഏഴാം ഭാവം ഒന്ന് വിശദമായിട്ടൊന്ന് ചിന്തിച്ച് ഒന്ന് ഇതിൻ്റെ ഗുണദോഷങ്ങളൊന്ന് പറയണം. അപ്പോൾ ഞാൻ എടുത്ത വഴിക്ക് ഉഭയത്രിതയം വാച്യം, ഇയാളുടേത് മൂന്നാമത്തെയാണല്ലോ, മൂന്നാം വിവാഹമാണല്ലോ എന്ന് പറഞ്ഞതും ഭാര്യയും ഭർത്താവും പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് നോക്കി. അപ്പോൾ ഇവരെ ഞാൻ മുൻപരിചയമൊന്നുമില്ല, ഇങ്ങനെ ഒരു ഒരാൾ മുഖാന്തരം ഇവിടെ വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത്ര വലിയ അടുപ്പമുള്ള കൂട്ടരൊന്നുമല്ല. അപ്പോഴാണ് അദ്ദേഹം പറയണത്, ഞങ്ങൾ ഗുരുനാഥ അറിയാണ്ടെന്ന് പെട്ടുപോയി, രണ്ട് വിവാഹം കഴിഞ്ഞ പയ്യനാ, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇത് നിലനിൽക്കുമോ എന്നുള്ളതെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ അത്തരം സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പൊരുത്തം നോക്കാൻ പോവുകയൊക്കെ ആണെങ്കിലും ശരി, നമ്മളിതൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് ദൈവത്തിനോട് ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ഈ മൂന്ന് വിവാഹത്തിൻ്റെ യോഗം ജാതകത്തിലുണ്ട്, അതൊന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കണം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ കുറച്ച് നീണ്ടിട്ടുണ്ട്, എന്നാലും കാര്യം പറയാതെ വയ്യല്ലോ. നമ്മളെങ്ങനെയാണ് തുറന്ന് സംസാരിക്കുന്ന വേദിയാണ് നമ്മളെ ആസ്ട്രോ മീഡിയ, അതിനാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഒരു ചാനലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് വിവാഹത്തിൻ്റെ യോഗം അല്ലെങ്കിൽ അതിലധികം വിവാഹത്തിൻ്റെ യോഗം, ഭാര്യമാർ, ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. കളത്രസ്ഥാനകേ ഭൗമേ ശുക്രേ ജാമിത്രകേശനൗ ലഗ്നേശരന്ധ്രരാശിസ്തേ കളത്ര ത്രയവാൻ ഭവേത്. ഈ നിയമം എന്തിനാ വെച്ചാൽ ഇയാൾ വെറുതെ അല്ല, ഇത് ശാസ്ത്രീയമായിട്ടാണ് പറയണതെന്ന് മനസ്സിലാക്കി തരാനാണ് ഈ നിയമം ഇവിടെ പ്രസൻറ്റ് ചെയ്യണത്. നിയമം വേണം, നിയമമില്ലാണ്ട് നമുക്ക് ശാസ്ത്രതത്വങ്ങളും അല്ലെങ്കിൽ അല്ലാത്ത സ്വന്തം അഭിപ്രായം ആയി പോലും ശാസ്ത്രാഭിപ്രായം പറയണമെങ്കിൽ പ്രമാണം വേണം, പ്രമാണം ഇല്ലാണ്ടതൊന്നും പറയാൻ പറ്റില്ല. കളത്രസ്ഥാനഘേ ഭൗമേ ശുക്രേ ജാമിത്രകേ ശനോ, അതായത് കളത്രസ്ഥാനം എന്ന് പറയുമ്പോൾ ഏഴാം ഭാവം, ഏഴാം ഭാവത്തിൽ ശുക്രനും ചൊവ്വയും കൂടിയിട്ട് നിൽക്കുകയും അതിൻ്റെ കൂടെ ശനി നിൽക്കുകയും ചെയ്താൽ, അപ്പോൾ മൂന്ന് ഗ്രഹങ്ങളായി, ചൊവ്വ, ശുക്രൻ, ശനി, ഈ മൂന്ന് ഗ്രഹങ്ങളും ഏഴാം ഭാവത്തിൽ വരണം എന്ന് അതിൻ്റെ അർത്ഥം സിദ്ധിക്കും. ലഗ്നേശ രന്ധ്രരാശിസ്ഥെ, ലഗ്നാധിപൻ എട്ടിലും കൂടി നിന്നാൽ ആ വ്യക്തി മൂന്ന് വിവാഹം ചെയ്യും എന്നുള്ളതാണ്. അത് സന്താന സംബന്ധിയായിട്ടും ആവാം. ഈ സന്താന പ്രശ്നത്തിലൊക്കെ അങ്ങനെയൊക്കെ ചില സംഗതികളുണ്ട്. മൂന്നാമത്തെ വിവാഹത്തിലെ സന്താനം ജനിക്കൂ, അതങ്ങനെ പറഞ്ഞിട്ട് വഴി തെറ്റിക്കാൻ പാടില്ല. അത്യാവശ്യമാണെങ്കിൽ മാത്രമാണ് ആ പ്രയോഗ സാമർഥ്യമൊക്കെ. അല്ലാന്ന് വെച്ചാൽ അയാളെ നമ്മൾ തെറ്റായിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കലാവും. അവിടെ അയാളുടെ ഭാര്യമാർക്കാണല്ലോ അവിടെ ദോഷം വരുന്നത്. അയാളുടെ ഭാവം ദുഷിക്കുകയാണ്, ഏഴാം ഭാവം ദുഷിക്കുകയാണ്. അതുകൊണ്ടാണ് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവണത് എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ആവശ്യം വരുന്ന ഘട്ടത്തിൽ അത് പറഞ്ഞു കൊടുക്കാം, അതിൽ വിരോധമൊന്നുമില്ല. മൂന്നാമത്തെ സ്ത്രീയെ വിവാഹം കഴിച്ചാലാണ് അതിൽ സന്താനം ഉണ്ടാവുക എന്നൊക്കെ. അത് കാലഗതിക്കൊക്കെ അനുസരിച്ച് അവസരോചിതമായിട്ട് പറഞ്ഞില്ല വെച്ചാൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും കുടുംബക്കാർക്കും വീട്ടുകാർക്കും ദൈവജ്ഞനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി, സിറ്റുവേഷൻ മനസ്സിലാക്കി മാത്രമേ അതൊക്കെ പ്രയോഗിക്കാവൂ എന്ന് പ്രത്യേകം എടുത്തു പറയണം. അത്തരം സാഹചര്യങ്ങളിൽ മാത്രമാണ് അതൊക്കെ പ്രയോഗിക്കാവൂ. അപ്പോൾ ചൊവ്വയും ശുക്രനും ശനിയും കൂടി ഏഴാം ഭാവത്തിൽ നിൽക്കുകയും ലഗ്നാധിപതി ആയിരിക്കുന്ന ഗ്രഹം എട്ടിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ 3 വിവാഹം കഴിക്കും. ഇത് ഇന്ന് കണ്ട അനുഭവ ഫലമാണ്. മൂന്നാമത്തെ വിവാഹം കഴിച്ചു എന്നുള്ളതിൻ്റെ ഈ ഒരു സ്ഥിതി വിശേഷം അവിടെ പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവർ പാപസംയുക്ത ശുക്രാന്ന് മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഭാര്യാനാശം ഉണ്ടാവുന്നതാണ്. ശുക്രൻ പാപരോട് ചേർന്നാൽ ഭാര്യ നശിക്കും. പക്ഷേ ഇത് വിശേഷപ്പെട്ടൊരു യോഗമാണ്, എടുത്തു പറഞ്ഞിട്ടുള്ളൊരു യോഗമാണ്. ഇനി അനവധി ഭാര്യ ഉണ്ടാവണ യോഗമുണ്ട്. ദ്വിസ്വഭാവഗതേ ശുക്രേ സ്വച്ഛേതദ്രാശിനായകേ ദാരേശേ ബലസംയുക്തേ ബഹുദാരസമന്വിത. അതായത് കളത്രകാരകൻ ശുക്രനാണെന്നറിയാലോ. ശുക്രൻ ഉഭയരാശിയിൽ വരിക, മിഥുനം കന്നി ധനു മീനം ഇതൊക്കെ ഉഭയരാശികളാണ്. ആ രാശിയുടെ അധിപൻ ഉച്ചത്തിലും ഏഴാം ഭാവാധിപതിക്ക് ബലവും ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ ഭാര്യമാരുണ്ടാവും. അത് പണ്ട് വലിയ പ്രഭുക്കളൊക്കെ പറഞ്ഞിട്ടുള്ള പ്രഭുക്കന്മാരുടെ കുടുംബത്തിൽ ജാതകം നോക്കിയാലൊക്കെ അങ്ങനെ ദൈവജ്ഞൻ പറഞ്ഞു കൊടുക്കുക. കാരണം അന്ന് വലിയ ആഢ്യത്വ, കുറേ ഭാര്യമാരുണ്ടാവുക എന്നുള്ളത് ആഢ്യത്വ. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നവേദിയിലും ഒരു ചോദ്യം ഉണ്ടായി. ഇപ്പം അടുത്ത കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഇവിടെ എത്ര ഭാര്യ എനിക്കുണ്ട് എന്നുള്ളത് ചോദിച്ചു. എത്ര ഭാര്യ എനിക്കുണ്ട് ആ പ്രശ്നവേദിയിൽ ചോദിച്ചതാണ്. അപ്പോൾ സാധാരണ ചോദ്യത്തിൽ നിന്ന് വ്യത്യാസം, കുടുംബ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അയാൾ വിവാഹം കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അയാൾ ദൈവജ്ഞനെ ഒന്ന് അളക്കാൻ വേണ്ടി ചോദിച്ചതാണേ, എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവജ്ഞൻ പറഞ്ഞു, നിങ്ങൾ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എത്ര ഭാര്യ ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അതൊരു അനുഭവകഥയാണ്. അപ്പോൾ അത്തരം അനുഭവങ്ങളൊക്കെ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ വിദ്വാൻ ആ പ്രശ്നവേദിയിൽ പിന്നെ കണ്ടിട്ടേ ഇല്ല അയാളെ, അയാൾ സ്ഥലം വിട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ അറിവിനെ അളക്കാൻ വന്നാൽ ചില ആൾക്കാർ അതിനൊരു ഒരു വടി വെച്ചു കൊടുക്കും. അപ്പോൾ ശാസ്ത്രം എപ്പോഴും വേദോക്തമാണ്, അതിൻ്റെ ഫലം ഉണ്ടാവും ചെയ്യും. ഇയാളാകെ വഷളനായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് പരസ്ത്രീ ബന്ധം ഉണ്ട് എന്നൊക്കെ ആ വീട്ടുകാർക്കൊക്കെ അറിയാം. എന്നാൽ ഇയാൾ വിവാഹം കഴിച്ചിട്ടില്ല. പരസ്ത്രീ ബന്ധം ഉണ്ട് വെച്ചാൽ പിന്നെ അയാൾക്ക് വിവാഹം കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ചോദിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത് ശരിയല്ലാത്തത് കൊണ്ട് അവിടെ അദ്ദേഹം അത് ചോദ്യം ചെയ്യുകയുണ്ടായില്ല. അപ്പോൾ അടുത്തൊരു നിയമം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാര്യമാരുണ്ടാവുന്ന യോഗ കേട്ടോ. ഭാര്യാദിവേ നീചഗൃഹേ ച പാപേ പാപക്ഷകേ വാ ബഹുപാപയുക്തേ ക്ലീബഗ്രഹേ സപ്തമരാശി സംസ്ഥേ തസ്യോഭയാംശേ ദ്വികളത്രസിദ്ധി. ദ്വികളത്രസിദ്ധി, രണ്ട് ഭാര്യ ഉണ്ടാവും. അതായത് എങ്ങനെ? ഏഴാം ഭാവാധിപൻ പാപനായിട്ട്, ഭാര്യാധിപൻ എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവാധിപൻ നീചഗൃഹേച പാപേ, അതായത് നീചത്തിൽ നിൽക്കുക. ഏഴാം ഭാവാധിപൻ പാപഗ്രഹമായിട്ടുള്ള ഏഴാം ഭാവാധിപൻ നീചത്തിൽ നിൽക്കുകയും രണ്ടിലധികം പാപന്മാരോടുകൂടി പാപരാശിയിൽ നിൽക്കുകയും നപുംസകഗ്രഹം ഉഭയരാശിയിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്താൽ രണ്ട് ഭാര്യമാരുണ്ടാവും. ഇപ്പം ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം ഞാൻ. ഏഴാം ഭാവാധിപൻ പാപനാവുകയും ആ ഗ്രഹം നീചത്തിൽ നിൽക്കുകയും, അല്ലെങ്കിൽ രണ്ടിലധികം പാപന്മാരോട് കൂടിയിട്ട് പാപരാശിയിൽ നിൽക്കുകയും ഏതെങ്കിലും ഒരു നപുംസക ഗ്രഹം, അതായത് ബുധനും ശനിയും മാത്രമാണ് നപുംസക ഗ്രഹങ്ങളുള്ളത്, ഈ നപുംസക ഗ്രഹങ്ങൾ തൻ്റെ ഉഭയരാശി അംശകമായിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്താൽ രണ്ട് ഭാര്യമാരുണ്ടാവും എന്ന് പറയണം. തീർച്ചയായിട്ടും പറയണം. ഇയാൾക്ക് രണ്ട് ഭാര്യയ്ക്കുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ മറ്റു വിശേഷമായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ പറയേണ്ട മറ്റൊരു വിശേഷമാണ് കളത്രസ്ഥാനകേ ചന്ദ്രേ തദീശേ വ്യയരാശികേ കാരകേ ബലഹീനാശ്ച ദാരസൗഖ്യം ന വിദ്യതേ. ഒരിക്കലും ഭാര്യ ഉണ്ടാവാത്ത യോഗ അത്. അതായത് ചില ആൾക്കാരൊക്കെ വിവാഹം നടക്കണില്ല, ശാപമാണ് ദുരിതമാണെന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരെ ജാതകം പരിശോധിച്ചാൽ ചിലപ്പോൾ ഈ യോഗാവും, തറവാട്ട് ശാപം ഒന്നാവില്ല. അതെ, അതെങ്ങനെയാ? കളത്രസ്ഥാനകേ ചന്ദ്രേ, ഏഴിൽ ചന്ദ്രൻ വരിക, 12-ൽ ഏഴാം ഭാവനാഥനും ശുക്രനും ബലം കൂടാണ്ട് നിൽക്കുക. അപ്പോൾ ഏഴിൽ ചന്ദ്രൻ നിൽക്കണം, 12-ാം ഭാവത്തിൽ ഏഴാം ഭാവനാഥനും ശുക്രനും ബലമില്ലാണ്ട് നിൽക്കും വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഭാര്യയോട് കൂടിയിട്ട് ജീവിക്കാൻ തരമില്ല എന്ന് പറഞ്ഞു കൊടുക്കും വേണം. അപ്പോൾ ഇത്തരം അനവധി നിയമങ്ങൾ നമുക്ക് ഹോരയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ജാതകച്ചേർച്ചയ്ക്കാണ് നോക്കാൻ പോകുന്നതെങ്കിൽ പോലും, ഇനിയിപ്പോൾ അവനവൻ്റെ ജാതകമാണെങ്കിൽ പോലും ഈ ഒരു വിശേഷങ്ങൾ, പ്രത്യേകിച്ച് ഈ കളത്രസംഖ്യയെ പറ്റി, പുത്രസംഖ്യ ചോദിക്കാറുണ്ട്, എത്ര മക്കളുണ്ടാവണം ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എത്ര മക്കൾ എനിക്കുണ്ട്, ഇതൊക്കെ പ്രശ്നത്തിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും അല്ലെങ്കിൽ ഈ ഭാര്യാവിശേഷങ്ങളെ അതിനൊക്കെ പങ്കുവെക്കുന്നതിനൊക്കെ ഈ ഒരു പ്രകരണം നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്തും. അനവധി നിയമങ്ങളാണ്. ഇപ്പോൾ ഇത് രണ്ടോ മൂന്നോ നാലോ ഞാൻ പ്രസൻറ്റ് ചെയ്തു എന്ന് മാത്രം, 10ഓ 50ഓ നിയമങ്ങൾ അധികം ഉണ്ട് ഇതിൽ എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പഠിച്ച ഒരു കാലഘട്ടത്തിലെ ഓർമ്മയിൽ ഒരു 60-ലധികം ശ്ലോകങ്ങൾ ഇതിനെ സംബന്ധിച്ചിട്ടുണ്ട്, വിവിധ ഗ്രന്ഥങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ജനോപകാരപ്രദമായിട്ട് പ്രയോഗിച്ചാൽ ആ വ്യക്തിയുടെ കുടുംബത്തിൽ മറ്റു തരത്തിലുള്ളതായ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇന്നിങ്ങനെ ഒരു കാര്യം കാലത്തന്നെ ഉണ്ടായതുകൊണ്ട് അതൊരു വീഡിയോ ആക്കി ചെയ്താൽ മറ്റുള്ളവർക്ക് പ്രയോജനം ആവില്ലേ എന്നൊന്ന് തോന്നി. അതുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ തയ്യാറാക്കിയതാണ്. ഇനി നമുക്ക് അടുത്തൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.